തിരുവനന്തപുരത്ത് ഗതാഗതം തടസ്സപ്പെടുത്തി നടു റോഡിൽ CPMന്റെ ഏരിയ സമ്മേളന വേദി. വഞ്ചിയൂരിൽ ജില്ലാ കോടതി സമുച്ചയത്തിന് മുന്നിലാണ് വേദി. വേദി നിർമ്മാണം ആരംഭിച്ച ഇന്നലെ മുതൽ ഗതാഗതം തടസ്സപ്പെട്ട അവസ്ഥയാണ്. പൊതു ഇടങ്ങളിലെ പരിപാടികളിൽ ഹൈക്കോടതി ഇടപെടൽ നിലനിൽക്കെയാണ് കോടതിക്ക് മുന്നിൽ വേദിയൊരുക്കി CPM സമ്മേളനം നടത്തുന്നത്. റിനു ശ്രീധർ ചേരുന്നു. റിനു, ഇന്നലെ നമ്മൾ കണ്ണൂരിൽ നിന്നൊരു ദൃശ്യം കണ്ടു, സമരപ്പന്തലിൽ ബസ് കുടുങ്ങിപ്പോയൊരവസ്ഥ. ഇപ്പോൾ കാണുന്നത് വഞ്ചിയൂരിലെ കോടതിക്ക് മുന്നിലുള്ള ദൃശ്യങ്ങളാണ്. അവിടെ സമ്മേളന വേദി ഒരുക്കിയിരിക്കുകയാണ്. പക്ഷേ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഇത്തരത്തിൽ ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഹൈക്കോടതി ഉത്തരവിനെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ വേദി ഒരുക്കിയിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും വിനീത, എനിക്ക് വലതുവശത്തായി കാണുന്നത് ജില്ലാ കോടതിയാണ്. ഈ മതിലിനപ്പുറം ജില്ലാ കോടതി സമുച്ചയമാണ് എന്നുള്ളതാണ്. ഇതിന് ഇടതുവശത്തായി ഈ വഞ്ചിയൂർ ജംഗ്ഷൻ. ഈ വഞ്ചിയൂർ ജംഗ്ഷനിൽ നിന്ന് ഞാനിപ്പോൾ നിൽക്കുന്ന റോഡ് എന്ന് പറയുന്നത് തമ്പാനൂരേക്ക് പോകുന്ന റോഡാണ്. ഇതുവഴി ഇതൊരു വൺ വേ ആണ്, ഗതാഗതം സുഗമമായി നടക്കുന്നുണ്ട്. പക്ഷേ ഇതിന് തൊട്ടപ്പുറത്താണ് CPMന്റെ പാളയം ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി സ്റ്റേജ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് ചാക്കയിലേക്ക് പോകുന്ന പ്രധാന റോഡാണ്. വേണമെങ്കിൽ ഹൈവേ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. വലിയ തിരക്ക്, സർക്കാർ ഓഫീസുകൾ നിരവധിയുണ്ട്. Police station, Vanchiyoor police station അതിന് തൊട്ട് ഇപ്പുറത്താണ്. ജില്ലാ കോടതി ഏകദേശം 4 മണിക്ക് ശേഷം, ഓഫീസ് ടൈം 5 മണിയാണ്. 5 മണിയാകുമ്പോഴേക്കും ഇവിടെ നമ്മൾ പൂഴി വാരിയിട്ടാൽ തറയിൽ വീഴാത്ത അത്ര രീതിയിൽ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലം. അതേസമയം ഇന്നലെ മുതൽ CPMന്റെ പാളയം ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി സമാപന സമ്മേളനം നടക്കുന്ന വേദി ഈ റോഡ് തടസ്സപ്പെടുത്തി കെട്ടിയടച്ച നിർമ്മിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് ശേഷം CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷാണ്, MV ഗോവിന്ദനാണ് ഈ സമ്മേളനം, പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. CPMന്റെ വിവിധ നേതാക്കൾ, പ്രധാനപ്പെട്ട നേതാക്കൾ ഇവിടെ പങ്കെടുക്കുന്നും ഉണ്ട്. പക്ഷേ ഇന്നലെ രാവിലെ മുതൽ ഈ വേദിയുടെ നിർമ്മാണം ആരംഭിച്ചു. വേദി നിർമ്മാണത്തിന്റെ ഭാഗമായി ഇവിടെ ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സമ്മേളനം മാത്രമല്ല നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ അതിനുശേഷം KPSCയുടെ നാടകമുണ്ട്. ഈ KPSCയുടെ നാടകവും ഈ വേദിയിൽ വെച്ച് തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഗതാഗതം തടസ്സപ്പെടും. അർദ്ധരാത്രിയോടുകൂടിയായിരിക്കും നാടകം അവസാനിക്കുക. അപ്പോഴും ഈ വേദി ഇവിടെ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. താൽക്കാലികമായി പോലീസ് ഇടപെട്ടുകൊണ്ട് ഇതിനെ ഇടതുവശത്തായിട്ടുള്ള, അതായത് തമ്പാനൂരേക്ക് പോകുന്ന ഈ പ്രധാന പാതയിലൂടെ വാഹനം ഇപ്പോൾ നിലവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിടുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ വലിയ പ്രശ്നമില്ല എന്ന് പറയാം. പക്ഷെ അല്പസമയം കഴിയുമ്പോൾ കോടതി സമയം കഴിയും, ഓഫീസ് സമയം കഴിയും, നിരവധി സർക്കാർ ഓഫീസുകൾ ഇവിടെയുണ്ട്. ആ സമയമാകുമ്പോഴേക്കും വലിയ രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഹൈക്കോടതിയുടെ ഒരു ഇടപെടലുണ്ട്. ഇന്നലെ കൂടി ഹൈക്കോടതി ഇടപെടുകയും ഇതിൽ ഒരു പരാമർശം നടത്തുകയും ചെയ്തതാണ്. പൊതു ഇടങ്ങളിൽ പൊതുഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് പരിപാടികൾ, രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികളൊന്നും തന്നെ നടത്താൻ പാടില്ല എന്നുള്ളതാണ്, പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്നും പറഞ്ഞിട്ടുണ്ട്.
അതായത് റിനു, ഇപ്പോൾ വിനുവിന്റെ പിറകിൽ കാണുന്നതാണ് ആ വേദി.
പക്ഷേ CPM-ന്റെ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി
KPACയുടെ നാടക വണ്ടി വന്നിട്ടുണ്ട്. അവർ അതിൽ വേദി സജ്ജമാക്കുന്ന തിരക്കിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ആ ഭാഗത്തു കൂടിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ് ആ വേദി അവിടെ ഒരുക്കുന്നതിന് വേണ്ടിയല്ലേ?
തീർച്ചയായും ഇന്നലെ മുതൽ ഈ വേദിയുടെ നിർമ്മാണം ആരംഭിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരവും മനസ്സിലാക്കുന്നതും. ആ സമയം മുതൽ ഈ വേദിയുടെ നിർമ്മാണം ആരംഭിച്ചത് മുതൽ ഇത് പ്രധാന റോഡാണ്. ഏകദേശം ആയിരക്കണക്കിന് വാഹനങ്ങൾ പോകുന്ന, ഒരേ സമയം പോകുന്ന പ്രധാനപ്പെട്ട റോഡാണ്. ഈ റോഡാണ് കെട്ടിയടച്ചുകൊണ്ട് CPM-ന്റെ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളന വേദി ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും അഭിഭാഷകരും പൊതുപ്രവർത്തകരും ഒക്കെ തന്നെ നമ്മളോട് ഒപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇപ്പോൾ ഇന്നലെ തൊട്ടാണോ ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്?
ഇന്നലെ വൈകുന്നേരം തൊട്ട് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. നമ്മൾ മനസ്സിലാക്കേണ്ടത് 3-4 ഹോസ്പിറ്റലുകൾ, GG hospital ഉൾപ്പെടെ, ജനറൽ ആശുപത്രി ഉൾപ്പെടെയുള്ള, കോടതി സമുച്ചയം ഉൾപ്പെടെയുള്ള, സ്കൂളുകൾ ഉൾപ്പെടെയുള്ള ഒരു പ്രദേശത്ത് പൂർണ്ണമായിട്ടും ഒരു റോഡ് അടച്ചിട്ട് കൊണ്ടിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് ശരിക്കും വെല്ലുവിളിയാണ്. ആർട്ടിക്കിൾ 19 വയലേഷനാണ് ശരിക്കും നടക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ചെയ്യുന്നത് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ഈ എടുക്കുന്ന വിഷ്വലിന്റെയും അതോടൊപ്പം തന്നെ ഈ സ്റ്റേജിന്റെയും തൊട്ടപ്പുറത്ത് പോലീസ് സ്റ്റേഷനാണ്. സാധാരണ ഒരു 5 പേര് കൂടി നടന്നുപോയി അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്ന പോലീസിന്റെ മുമ്പത്ത് ഇതേപോലെ റോഡ് തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇത്ര ഒരു മാമാങ്കം നടത്തുമ്പോൾ
അല്ല, ഈ പൊതുസമ്മേളനമൊക്കെ നടത്താൻ സാധാരണഗതിയിൽ പോലീസിന്റെ അനുമതി വേണ്ടേ?
പിന്നെ ഇല്ലാതെ നടത്താൻ സമ്മതിക്കില്ല.
മൈക്കിന്
പക്ഷേ ഇത് ഞാൻ നിങ്ങൾ പറയുന്നത് വെച്ചാൽ ഗോവിന്ദൻ മാസ്റ്റർക്കെതിരെ കേസെടുക്കണം. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഗോവിന്ദൻ മാസ്റ്ററാണ്. ഇത്രയും പൊതുജനങ്ങളെ ബന്ധപ്പെട്ടിക്കൊണ്ട് ഭരണഘടനയുടെ ശക്തമായിട്ട് ലംഘനം നടത്തിക്കൊണ്ട് ആൾക്കാരുടെ നടക്കാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി നടക്കുന്ന ഈ CPM-ന്റെ നേതാവായിട്ടുള്ള ആരായിരുന്നാലും അവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ഈ ആവശ്യപ്പെടുന്നത്. ഇത് ശക്തമായിട്ടുള്ള ലംഘനമാണ്, നിയമലംഘനമാണ്. ഇത് അനുവദിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
തീർച്ചയായും വിനിത, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വേദിക്ക് തൊട്ടു പുറകിലാണ് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷൻ. ഇത്തരം മൈക്ക് വെച്ച് കെട്ടി പൊതുസമ്മേളനമൊക്കെ നടത്തണമെങ്കിൽ പോലീസിന്റെ അനുമതി കൃത്യമായി തന്നെ വേണം എന്നുള്ളതാണ്. പക്ഷേ ആ പോലീസിന്റെ അനുമതി കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് അന്വേഷിക്കേണ്ടതായിരിക്കുന്നു. ഈ പോലീസ് സ്റ്റേഷന്റെ കവാടം പോലും കെട്ടിയടച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മറുവശത്തെ റോഡിലൂടെ ചുറ്റിക്കറങ്ങി വേണം പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ.
റിനു, സ്വാഭാവികമായ സംശയം ഇതിനൊക്കെ ആരാണ് അനുമതി കൊടുക്കുന്നത്?
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ജനറൽ ആശുപത്രിയിലേക്ക് തമ്പാനൂരിൽ നിന്നോ കിഴക്കേക്കോട്ടയിൽ നിന്നോ
പോലീസ് ഇതൊന്നും കാണുന്നില്ല എന്നതാണ്. ഒരു റോഡ് കൊട്ടിയടച്ചൊക്കെ ഒരു പരിപാടിക്ക്, അത് എന്ത് പരിപാടിയോ ആയിക്കോട്ടെ, എങ്ങനെയാണ് വേദി ഒരുക്കാനാവുക?
തീർച്ചയായും പോലീസ് അനുമതി കൊടുത്തോ ഇല്ലയോ എന്നതിനപ്പുറം ഒരു കാരണവശാലും ഹൈക്കോടതി പോലും ഇങ്ങനെ ഇടപെട്ട് നിൽക്കുമ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ കക്ഷി CPM ഇത്തരത്തിലുള്ളൊരു നിലപാടിലേക്ക് ഒരു കാരണവശാലും പോകരുത് എന്നുള്ളതാണ്. സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടി കൂടിയാണ് CPM. ആ CPM-ന്റെ ഏരിയ സമ്മേളനം, അവർക്ക് പൊതുവേദി നടത്തി സമ്മേളനം നടത്തുവാൻ ഒട്ടനവധി ഗ്രൗണ്ടുകളും ഒക്കെ തന്നെ സൗകര്യങ്ങളൊക്കെ തന്നെ ഈ തിരുവനന്തപുരം നഗരത്തിലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് തിരുവനന്തപുരത്തിന്റെ നഗരത്തിന്റെ മധ്യഭാഗത്തായിട്ടുള്ള, അതായത് കോടതിയാണ്, ഒരു മതിലിനപ്പുറം ആ കോടതിയാണ്. നമുക്ക് ക്യാമറാമാൻ ഒന്ന് അങ്ങോട്ട് സൂം ചെയ്താൽ അത് കോടതി സമുച്ചയമാണ് ഈ കാണുന്നത്. ഈ മതിലിനപ്പുറം കാണുന്നത് വഞ്ചിയൂർ ജില്ലാ കോടതിയാണ്. തിരുവനന്തപുരത്തിന്റെ പ്രധാനപ്പെട്ട കോടതി സമുച്ചയമാണ്. ഇതിന് തൊട്ട് പിന്നിലായാണ് ഈ കോടതി വയലേഷൻ പോലും, ഹൈക്കോടതി പോലും ഇടപെട്ടിട്ട് ഇത്തരമൊരു നിലപാടിലേക്ക് പോകുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ഒരു ബ്ലോക്ക് ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അല്പസമയം കൂടി കഴിയുമ്പോൾ, അതായത് ഓഫീസ് സമയം കഴിയുമ്പോഴേക്കും ഇവിടെ സമ്മേളനം കൂടി ആരംഭിക്കും. 5 മണിയോട് കൂടിയാണ് സമ്മേളനം ആരംഭിക്കുക. ഈ സമ്മേളന സമയം കൂടി ആരംഭിക്കുമ്പോൾ ഒരു രീതിയിലും ഇതുവഴി ജനങ്ങൾക്ക് പോകാൻ കഴിയില്ല. ഇതുവഴി പോകാൻ പറ്റിയില്ലെങ്കിൽ പാളയം വഴി ചുറ്റിക്കറങ്ങി വേണം റെയിൽവേ സ്റ്റേഷനിലും അതുപോലെ തന്നെ തമ്പാനൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും പോവേണ്ടതായിട്ട് ഉള്ളത്. അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ സമ്മേളനം മാത്രമല്ല നടക്കുന്നത് എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം KPSCയുടെ നാടകം കൂടിയുണ്ട്. ഈ നാടകവും അർദ്ധരാത്രിയോട് കൂടിയായിരിക്കും അവസാനിക്കുക. അതുവരെയും ഈ ഒരു വേദി ഇവിടെ ഉണ്ടാകും. എന്തായാലും ഈ വേദി പൊളിച്ചു മാറ്റണമെങ്കിൽ ഇനി നാളെ രാവിലെയോട് കൂടിയൊക്കെ ആയിരിക്കും പൊളിച്ചു മാറ്റുക. അതായത് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം തുടങ്ങി ഇന്നും ഇന്നലെയുമായി പൂർണ്ണമായും ഈ പൊതുഗതാഗതം, അതായത് പൊതുജനങ്ങൾ സഞ്ചരിക്കേണ്ടുന്ന പൊതുജനങ്ങളുടെ അവകാശമായിട്ടുള്ള ഈ റോഡ് CPM കെട്ടിയടച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. പൊതുജനങ്ങളുടെ യാത്രാ സൗകര്യങ്ങളും പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യവും CPM Palayam area സമ്മേളനത്തിന്റെ ഭാഗമായി ഇപ്പോൾ കെട്ടിയടച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. വിനീത.
ശരി, ഏതായാലും എന്താണ് ഇനി ഇതിൽ CPM നേതാക്കൾക്ക് പറയാനുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയണം. റിനു അവരുടെ പ്രതികരണം കൂടി തേടുക. ഏതായാലും റോഡ് കൊട്ടിയടച്ചാണ് ഇപ്പോൾ സമ്മേളന വേദി ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം, അവിടെ വലിയ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഏതായാലും ഹൈക്കോടതി ഇക്കാര്യങ്ങളിൽ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ, ഇടപെടൽ ഒക്കെ, രൂക്ഷ വിമർശനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോടതിക്ക് മുന്നിൽ, വഞ്ചിയൂർ കോടതിക്ക് മുന്നിൽ ഇത്തരത്തിലൊരു വേദി ഒരുക്കിയിരിക്കുന്നതും എന്നത് ശ്രദ്ധേയമാണ്. റിനു ശ്രീധറാണ് ആ വിവരങ്ങൾ നൽകിയത്. നമുക്കതിലേക്ക്.